എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഗ്യാസ് സേവ് ചെയ്യാനുള്ള ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഗ്യാസിനൊക്കെ ഇങ്ങനെ വില കൂടി കൂടി വരുന്നതുകൊണ്ട് നമ്മളിതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് പെട്ടെന്ന് തീരാതെ ഇരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തിരക്കുള്ള സമയത്തൊക്കെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട് അല്ലേ. അപ്പോൾ പുട്ടിൻ്റെ ഒപ്പം മുട്ടക്കറി, അതുപോലെ കടലക്കറി, പഴം പുഴുങ്ങിയത്, ഇതൊക്കെയാണ് മിക്കവാറും ആൾക്കാർ ട്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ പുട്ടിൻ്റെ ഒപ്പം മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതൊക്കെ നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ പഴം പുഴുങ്ങുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു സൈഡിൽ ഇഡലിപ്പാത്രത്തിൽ ഇതുപോലെ മുട്ടയും കൂടി വെക്കുകയാണെങ്കിൽ പഴം പുഴുങ്ങുന്നതോടൊപ്പം തന്നെ നമുക്ക് മുട്ടയും വേവിച്ചെടുക്കാൻ പറ്റും. വേറെ പാത്രത്തിൽ പിന്നെ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് വേവിക്കണ്ട. അപ്പോൾ അത്രയും ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ, ഗസ്റ്റ് ഒന്നുമില്ലാത്ത സമയത്തിലാണെങ്കിൽ പുട്ടും നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് താഴത്തെ തട്ടിൽ പുട്ടും ഇങ്ങനെ ഒരു പാത്രത്തിൽ പരത്തിയിട്ട് മൊത്തത്തിൽ ആ പൊടി തേങ്ങയും ഉപ്പൊക്കെ കൂടി മിക്സാക്കി ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പുട്ടും അതിൻ്റെ ഒപ്പം പഴം പുഴുങ്ങിയതും മുട്ടയും ഒക്കെ തയ്യാറായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഷേപ്പിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേവിച്ചെടുത്ത പുട്ടിനെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലൊന്ന് ജസ്റ്റ് നിറച്ച് കൊടുത്തിട്ട് ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ ഷേപ്പ് വേണമെങ്കിൽ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് സ്പൂൺ വെച്ച് ഓരോരുത്തരുടെ പ്ലേറ്റിലായിട്ട് ഇട്ടിട്ടും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ ചാറ് കറികൾ, സാമ്പാർ പോലത്തെ കറികളൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ ഉള്ള എല്ലാ പച്ചക്കറികളും എല്ലാം കൂടെ വേവിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഉച്ചയ്ക്കുള്ള തോരനുള്ള പച്ചക്കറി വേവിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലൊരു ചെറിയ പാത്രത്തിൽ അത് നിറച്ച് കൊടുക്കുക. ഞാനിപ്പോൾ സാമ്പാറിനുള്ള കഷ്ണത്തിൻ്റെ ഒപ്പം ഇതുപോലെ ഉച്ചയ്ക്ക് തോരനുള്ള പപ്പായ അരിഞ്ഞതാണ് കേട്ടോ ഈ ഒരു ചോറും പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നത്. അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ വേണമെങ്കിൽ ഒന്ന് തിരുമ്മി കൊടുക്കാം. അതിനുശേഷം ഈ പാത്രം ഒന്ന് അടച്ചിട്ട് ഈ കുക്കറിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളത് വിസിലടിച്ച് വേവി വേവുന്ന സമയത്ത് ആ ഒരു പച്ചക്കറിയുടെ ഒപ്പം നമ്മുടെ തോരനുള്ളതും കൂടെ വെന്ത് കിട്ടും. അപ്പോഴും നമുക്ക് ഇതേപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു കറി മാത്രമല്ല, അതിൻ്റെ ഒപ്പം വേറെ ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ അതും വേറൊരു പാത്രത്തിൽ ഇതുപോലെ അടച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. കുക്കറിന് അത്യാവശ്യം വലിപ്പമുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഒന്നിച്ച് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇപ്പോൾ അതൊരു വിസിലടിച്ചപ്പോഴേക്കും ഈ ഒരു പപ്പായും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം അതിൽ ഞാൻ വേറെ ഒഴിച്ചിട്ടൊന്നുമില്ല, ഇതിൻ്റെ ഒരു ഇത് മാത്രം കഴുകിയിട്ടുള്ള വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഗ്യാസ് ലാഭിക്കാം കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ മൺചട്ടി കഴുകി അതേപടി തന്നെ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് ആദ്യം ഒന്ന് ഡ്രൈ ആയിട്ട് വേണം പിന്നെ അത് ചൂടാവാൻ തുടങ്ങാൻ. അപ്പോൾ കൂടുതൽ ഗ്യാസ് നമുക്ക് ചിലവാകും. അപ്പോൾ നന്നായിട്ട് തുടച്ച ശേഷം മാത്രം മൺചട്ടി ആയാലും ഏത് പാത്രമായാലും നമ്മൾ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ പാചകം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ കടുക്, മുളക് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം തന്നെ തൊട്ടടുത്ത് വെച്ച ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്യുക. അതുപോലെ മസാലപ്പൊടികളൊക്കെ ചേർക്കുന്ന കറികളാണെങ്കിൽ ആദ്യം മസാലപ്പൊടികൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ചേർക്കാനുള്ളത് ഒന്നിച്ച് മിക്സ് ആക്കുക ഒരു കുഞ്ഞു പാത്രത്തിൽ. എന്നിട്ടത് പെട്ടെന്ന് നമുക്ക് ഒന്നിച്ച് അങ്ങോട്ട് മിക്സ് ആ ഒരു കറിയിലേക്ക് അല്ലെങ്കിൽ ആ സവാളയൊക്കെ വാട്ടുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് തപ്പി അതിൻ്റെ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ ഗ്യാസിൻ്റെ ആ ഒരു കൂടുതൽ ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ കുക്ക് ചെയ്യുമ്പോൾ സമയമുള്ളപ്പോഴൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാൻ നോക്കുക. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. നമുക്ക് സമയം വേണം, അതിന് നമ്മൾ തിരക്ക് പിടിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റില്ല. സമയമുള്ളപ്പോൾ ലോ ഫ്ലെയിമിൽ മാത്രം കുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാലത്ത് എല്ലാവരും തന്നെ ചോറൊക്കെ വെക്കുമ്പോൾ ആ കലത്തിൽ ചോറ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലായിട്ടൊരു പാത്രത്തിൽ നല്ല വെള്ളം വെക്കുകയാണെങ്കിൽ ആ ഒരു അരി തിളച്ച് വരുന്ന സമയത്തിനുള്ളിൽ വെള്ളവും നന്നായിട്ട് ചൂടാവും. അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പിന്നീട് ചൂടുവെള്ളത്തിൻ്റെ എല്ലാ ആവശ്യത്തിനും ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഫ്ലാസ്ക് കുറച്ച് വലുത് തന്നെ വാങ്ങി വെക്കുക. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കുമ്പോഴും കറികളിൽ ഒഴിക്കാനൊന്നും വേറെ വേറെ വെള്ളം തിളപ്പിക്കേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയും കുറച്ച് ഗ്യാസ് ലാഭിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ചില ദിവസം നമ്മൾ കടലയോ പയറോ പരിപ്പൊക്കെ ഇടയ്ക്ക് വെള്ളത്തിലിടാൻ മറന്നു പോകും. അപ്പോൾ നമ്മളത് കഴുകി നേരിട്ട് കുക്കറിലിട്ടിട്ട് കുറേ വിസിലടിച്ചാലേ വെന്ത് കിട്ടുള്ളൂ അല്ലേ. അപ്പോഴേക്കും നമ്മുടെ കുറേ ഗ്യാസ് അങ്ങനെ ചിലവായി പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കാസറോൾ എടുത്തിട്ട് അതിലേക്ക് കുതിർക്കേണ്ടത് ഏതാണോ അത് ഇട്ട് വയ്ക്കുക. അപ്പോൾ ഞാൻ കടലയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ കയ്യിൽ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നല്ല ടൈറ്റിൽ അടച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് അത് സോക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഗ്യാസിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മിക്കവാറും എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് പറ്റുന്നൊരു അബദ്ധമാണ് മറന്നു പോകുക എന്നുള്ളത്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു ചിന്തയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഗ്യാസ് തീരാറായോ എന്നുള്ളത്. അപ്പോൾ അത് നമുക്കെങ്ങനെ എളുപ്പത്തിൽ അറിയാൻ പറ്റും എന്നുള്ളതാണ് അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലെ ഐസാണ്. കുറച്ച് ഐസ് കട്ടകൾ ഇതേപോലെ കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ കുറ്റിയുണ്ടല്ലോ അതിൻ്റെ സൈഡിലൊന്ന് നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടൊന്ന് തൊട്ട് നോക്കിയാൽ മതി. ആ ഒരു ഗ്യാസുള്ള ഭാഗം നല്ല തണുത്ത് തന്നെ ഇരിക്കുന്നുണ്ടാവും. മറ്റേ ഭാഗത്തെ തണുപ്പ് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ, ഇത്ര ഗ്യാസ് ഇനി ബാക്കിയുണ്ട്, ഇത്ര ദിവസം നിൽക്കുന്നൊക്കെ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും.
അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഗ്യാസ് സിലിണ്ടറൊക്കെ മാറ്റി വെക്കുന്ന സമയത്ത് ഇതുപോലെ ആദ്യം നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് കൊണ്ടുള്ള കവറിങ് എടുത്ത് കളഞ്ഞ ശേഷം അതിൻ്റെ ആ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, അത് തുറക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതിനൊരു ടിപ്പ് പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സാധാരണ ഇതിങ്ങനെ ഈ ഒരു വള്ളി പിടിച്ച് വലിച്ചിട്ടാണ് ഇത് പൊക്കാറുള്ളത്. ചില സമയത്ത് വേഗം കിട്ടും, ചില ക്യാപ്പുകൾ തുറക്കാൻ നല്ല ടഫ് തന്നെയാണ്. നമ്മൾ ആ ഒരു കമ്പി ഇങ്ങോട്ട് വലിച്ചിട്ട് മുകളിലേക്ക് പൊക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ആ ഒരു കമ്പി ഒന്നിങ്ങനെ വലിച്ച് ഇങ്ങോട്ട് വലിക്കുക കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ഒരു അത്യാവശ്യം നല്ല ബലമുള്ളൊരു ചീർപ്പ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു അതിൻ്റെ പല്ലിൻ്റെ ഫസ്റ്റ് ഭാഗം നമ്മൾ ഇതിലൂടെ അങ്ങോട്ട് കോർത്തെടുത്തിട്ട് ഒന്ന് മുകളിലേക്ക് പൊക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഇത് നമുക്ക് തുറന്നെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇത് ആവശ്യമായിട്ട് വരില്ല. ബുദ്ധിമുട്ടുള്ളവർക്ക്, അതായത് പുതിയതായിട്ടൊക്കെ ചെയ്ത് തുടങ്ങുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്യാനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. പിന്നെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ബലമുള്ളൊരു ചീർപ്പെടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗ്യാസ് സിലിണ്ടറൊക്കെ കാലിയാവുന്ന സമയത്ത് എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത്തിരി ഹൈറ്റൊക്കെ കുറഞ്ഞിട്ടുള്ളവർക്കാണെങ്കിൽ ഗ്യാസ് സിലിണ്ടർ പൊക്കിയിട്ട് കൊണ്ടുവയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലിയായ സിലിണ്ടർ ഇതാ ഇതേപോലെ ഒന്ന് ചെരിച്ച് വെക്കുക. കണ്ടില്ലേ, ഇതേപോലെ ചരിച്ച് വെച്ചിട്ട് ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. നമുക്ക് ഈസി ആയിട്ട് ഇതങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഹൈറ്റുള്ളവർക്ക് കുഴപ്പമില്ല, ഹൈറ്റ് ഇല്ലാത്തവർക്ക് കുറച്ച് പാടാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് കൊണ്ടുപോയിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് മാറ്റി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വാസ്ലിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റൗവൊക്കെ കുറച്ചധികം കാലമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് പഴയതൊക്കെ ആയി കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഗ്ലാസ്സിനൊക്കെ കുറച്ച് തിളക്കമൊക്കെ കുറയാറുണ്ട്. അപ്പോൾ അതിന് അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനുള്ള ഒരു ടിപ്പാണിത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലിൻ ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് ഒരു ടിഷ്യോ കോട്ടൻ്റെ ക്ലോത്തോ വെച്ച് നല്ലപോലെ ഒന്ന് ആ ഒരു ഗ്ലാസ്സിൽ തുടച്ച് കൊടുക്കുക. അങ്ങനെ തുടച്ച് കഴിയുമ്പോഴേക്കും ആ ഒരു പഴയ ലുക്കൊക്കെ മാറിയിട്ട് സ്റ്റൗ നല്ല പുതിയതായിട്ട് നല്ല തിളക്കത്തോടെ നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു സ്റ്റീലിൻ്റെ ഭാഗത്തുമൊക്കെ നമുക്കിതേപോലെ തുടച്ച് കൊടുക്കാം. നല്ലൊരു പുതുമ കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഗ്യാസ് സേവ് ചെയ്യാനുള്ള ടിപ്സും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നല്ല പുതു പുത്തനാക്കി എടുക്കാനുള്ള ടിപ്പും ഒക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.